അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഒരുപാടായിട്ട് ഓരോരുത്തരെ ആളുകളുടെ അഭിപ്രായങ്ങളാണ് നമ്മളിതുവരെ ആരാഞ്ഞത്. എന്തായാലും അവരൊക്കെ ഇടയിൽ നിന്ന് അവരൊക്കെ വിളിച്ചു പറയുന്ന ഒരു പേരുണ്ട്, രുചി കിച്ചൺ. ഈ രുചി കിച്ചണ് ഒരു ഓണർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിന് ആ ഒരു കാര്യത്തെ അങ്ങനെ ഒരു സംരംഭത്തെ വളർത്തിക്കൊണ്ടുവന്ന തികച്ചും ഒരു സാധാരണക്കാരനായ ഒരു ഓണർ മുമ്പിലാണ് അപ്പോൾ ഞാനുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് ഈ ഒരു വിഷയങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഹംസക, എങ്ങനെയാണ് ഈ ഒരു പരിപാടിയിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിൽ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ടാവും ഓരോരോ മേഖലയിലേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഈ ഒരു ഹോട്ടൽ അല്ലെങ്കിൽ ഒരു കുക്കിംഗ് മേഖലയിലേക്ക് കടന്നു വരാനുള്ള നിങ്ങൾക്ക് പ്രോത്സാഹന കാര്യം എന്താ?
ഇത് പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രാരാബ്ധമായിട്ട് ജീവിക്കുന്ന ആളായിരുന്നു. അതായത് സാമ്പത്തികമായിട്ടൊന്നുമില്ല. പിന്നെ വാപ്പ ഏറ്റവും മാറും, അതായത് ഞങ്ങളൊരു വേറെ സ്ഥലത്ത് ഒരു ഓല വീട്ടിലായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ ഈ കല്യാണ വീട്ടിലൊക്കെ പോകും. അവരെ മുൻകാലങ്ങളിൽ അത് കല്യാണം പറഞ്ഞാൽ നമ്മൾ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ അവരെ വീട്ടിലൊക്കെ പോയി അന്ന് ഈ വായൻ്റെലൊക്കെ തുടക്കുക, അതേമാതിരി ചെമ്പ് ഏറ്റിക്കൊണ്ടിരിക, ഓലപ്പന്തലിടുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര കമ്പായിരുന്നു. അങ്ങനെ ഈ ഉള്ളി വെട്ടാൻ അവിടെ ഇരിക്കുക, ഇങ്ങനെയുള്ള ഈ കിച്ചന്റെ ഈ മേഖലയിലും ഈ കല്യാണത്തിന്റെ മേഖലയിൽ ഡെക്കറേഷന്, മണിയറ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ രാവും പകലും ഉറക്കവും ഒക്കെ ആക്കിയിട്ട് അവിടെ പോയി കണ്ട് ആ പണിയെടുത്തു കൊടുക്കും, അവരെന്തെങ്കിലും തരും. അങ്ങനെയാണ് ഈ മേഖലയ്ക്ക് എത്താൻ കാരണം.
അങ്ങനെ വന്നു ആ ഒരു മേഖലയ്ക്ക് പ്രോത്സാഹനമായി മാറിയ കാര്യം അതാണ്. അപ്പോൾ നിങ്ങൾ ഈ സംരംഭം, ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടല്ലോ, ഇപ്പോൾ കുക്കിംഗ് ആണല്ലോ പ്രധാനമായിട്ടും, ഇപ്പോൾ hotel management അല്ല ഹോട്ടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് വല്ല സ്ഥാപനം ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഇതിന് മുമ്പേ, രുചി കിച്ചണിന് മുമ്പ്?
രുചി കിച്ചന്റെ മുമ്പ് എനിക്ക് സ്ഥാപനം ഉണ്ടായിരുന്നു പൊട്ടേങ്ങൽപ്പടി കാപ്പുരയിൽ. പിന്നെ ഒരു ഹോട്ടല്. അത് ഞാനിങ്ങനെ വീടുകളിൽ ശമ്പളത്തിന് പണിയെടുത്ത് അന്ന് 50 റുപ്യ കൂലി ഒരു ദിവസം. അങ്ങനെ ഞാനിങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ശമ്പളം 2-3 മാസം ശമ്പളം കിട്ടാൻ പെൻഡിങ് ആയപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ തീരുമാനിച്ചാണ് ഒരു സ്വന്തം എന്തെങ്കിലും ഒന്ന് നോക്കണം എന്നുള്ളത് പൊട്ടേങ്കൽപ്പടി ഹോട്ടലിൽ ഖാദർ കുട്ടിയാക്ക നടത്തിയ ഹോട്ടലിൽ വന്ന് അത് കൊടുക്കണമെന്നുള്ള റിപ്പോർട്ട് അറിഞ്ഞപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ചെന്നു. അങ്ങനെ അത് കച്ചവടം ചെയ്തു.
അപ്പൊ അന്ന് നിങ്ങൾക്ക് ഈ ചായ ബാറിലും മറ്റുള്ള കാര്യങ്ങളൊന്നും ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
പിന്നീട് ഇത് അങ്ങനെ ചെയ്ത് പഠിച്ചതാണോ?
പിന്നീട് ഇങ്ങനെ ഒരു കടയിൽ ആൾ വന്ന് പണിക്ക് വന്ന് അപ്പോൾ അവരിങ്ങനെ വരുന്നതൊക്കെ കണ്ട് പണിക്കിരുത്തി.
ആളെ പണിക്കിരുത്തി
പിന്നെ മൈദ കുഴക്കൽ തുടങ്ങി, പൊറാട്ട ചുടൽ തുടങ്ങി. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് അവിടെ എത്തിപ്പെട്ടത്.
അങ്ങനെയാണ്. പിന്നെ ആ ഒരു കാര്യം വലിയ കുഴപ്പമില്ലാത്ത കച്ചവടം നടന്നിരുന്നല്ലോ അവിടെ. എനിക്ക് ഓർമ്മ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ അതിനുശേഷം ഈ രുചി കിച്ചണിലേക്കുള്ള ഒരു കാൽവെപ്പ് എങ്ങനെ?
രുചി കിച്ചണിലേക്ക് കാൽവെപ്പ് തന്നെ ഈ പൈസയിൽ എന്ന് പറഞ്ഞ ആളില്ല ഇപ്പൊ നമ്മളെ പണ്ടാരി. അവ ഒരു ദിവസം തുടങ്ങി പറഞ്ഞ് നമ്മളിങ്ങനെ catering തുടങ്ങിയല്ലേ, ചോറ് വെച്ചുകൊടുക്കൽ തുടങ്ങാന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ബാക്കിൽ തന്നെ ഓല ഷെഡ് കെട്ടിയിട്ട് അതിൻ്റെ ബാക്കിൽ തന്നെ അന്ന് കോൺക്രീറ്റ് ഒന്നുമില്ല, ആണ്ട് തുടങ്ങി. ആണ്ട് തുടങ്ങി എന്നല്ല അതാണ് വിജയിച്ച്. പിന്നീട് പിന്നീട് അതിന് പിന്നെ രുചി കിച്ചൺ എന്നുള്ള പേര് നൽകുകയും അങ്ങനെ പിന്നെ മറ്റു ജില്ലകളിലേക്കൊക്കെ ഇങ്ങനെ പോക്ക് തുടങ്ങി. പിന്നെ ഞങ്ങൾക്കൊരു വർക്കിനൊരു കുറവുണ്ടായില്ല. ഒരു ദിവസം ഒരു ഓഡിറ്റോറിയത്തിൽ, പിറ്റേന്ന് വേറെ ഓഡിറ്റോറിയത്തിൽ, പിറ്റേന്ന് 3 ദിവസമൊക്കെ ഓഡിറ്റോറിയത്തിൽ പണിയെടുത്ത് പരിക്കുന്ന ടൈം ഉണ്ടായിട്ടുണ്ട്.
ഒരു പോക്കാണ്ട് പോയിട്ട്
ഒരു പോക്കാണ്ട് പോകും. പക്ഷെ അതിന് പറ്റിയ പണിക്കാരായിരുന്നു അവർ കൂടെ.
കൂടെ.
അവർക്ക് ആ കൂലി നമ്മളൊരു ഉറുപ്പ്യ എടുക്കാതെ ഓർക്ക് ആ കൂലി കൊടുത്തില്ല. നമ്മൾ 3000 വാങ്ങിയിട്ട് 2500 കൊടുക്കുന്ന പരിപാടി നമ്മളെടുത്തില്ല. അതാണ് അതിൻ്റെ ചുരുക്കം.
അതെ അതെ.
അത് പണിക്കാർക്കും അറിയാം. അപ്പോൾ പള്ളി പരിപാടിക്കാണെങ്കിൽ ഓൽക്ക് ഉള്ള കൂലി വാങ്ങി എല്ലാവരും കൂലി വീതിച്ച് അതേമാതിരി അതും ചെയ്യുള്ളൂ. ഏത് പരിപാടി, പൊതുപരിപാടി.
ഇപ്പം ഈ റമദാനായ സമയത്ത് ഞാൻ അങ്ങനെയാണ് നിങ്ങളെ മനസ്സിലാക്കിയത്.
ഓക്കെ.
കാരണം ഇവിടുത്തെ പരിസര പ്രദേശങ്ങളിലുള്ള ഇപ്പോൾ കാനാഞ്ചേരി, അതുപോലെ തവളഞ്ചിറ, അതുപോലെ കാപ്പുര, ഞാൻ ചിന്നമ്പടി, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പള്ളികളിലേക്ക് നോൻപ് പറക്കുന്ന സമയത്തേക്കുള്ള സംവിധാനങ്ങൾ, ഫുഡടക്കം വേണമെങ്കിൽ ഫുഡ് അടക്കമുള്ള സംവിധാനം ചെയ്ത് കൊടുക്കുന്നു. അല്ല ഫ്രൂട്ട്സ് സാധനങ്ങൾ മാത്രമാണെങ്കിൽ ഫ്രൂട്ട്സ്, വെള്ളം, തരിക്കഞ്ഞി പോലൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എങ്ങനെ ഒരു മാസത്തെ കൊട്ടേഷൻ എടുക്കുക മൊത്തം?
അത് മാസത്തിൽ കൊട്ടേഷനും ഓല് പറഞ്ഞ പൈസക്കും അതിൽ കൂടുതൽ കുറച്ചിട്ടൊക്കെ കൊടുത്തിട്ടാണ്. അത് ഓല് പറഞ്ഞ സാധനം ഒന്നല്ല. നമ്മളിപ്പോൾ വലിയ വിലയായിരുന്നു, മുന്തിരി വിലയായിരുന്നു, ഒക്കെ റേറ്റ് ആയിരുന്നു. അത് ഓല് പറഞ്ഞ സാധനമല്ല, എനിക്കിഷ്ടപ്പെട്ട സാധനം ഒരു നോമ്പ് തുറയിലേക്ക് കൊടുക്കാൻ പറ്റിയ സാധനം ഞാൻ കൊടുത്തിരിക്കുന്നത്. അത് അവരോട് ചോദിച്ചാലും തന്നെ അറിയാം. അതല്ലാതെ പൈസ കുറഞ്ഞ സാധനം ഇട്ടും കണ്ട് നമ്മൾ അത് ചെയ്തിട്ടില്ല. ജ്യൂസ് ആണെങ്കിൽ ജ്യൂസ് ഒരു നാലങ്കളം പറഞ്ഞാൽ ഞാൻ ജ്യൂസ് കൊടുക്കും. അങ്ങനെയൊക്കെ. അത് നമ്മൾ റംസാനാണല്ലോ, അതിൻ്റെതായ രീതിയിൽ പോകണ്ട. ഇപ്പം ഈത്തപ്പഴം ഭയങ്കര വില ഈത്തപ്പഴം ഉണ്ട്, കുറഞ്ഞ ഈത്തപ്പഴം ഉണ്ട്. അതൊന്നല്ല, നമ്മൾ നല്ല ഈത്തപ്പഴം നോക്കിയിട്ട് തന്നെ സംവിധാനം ചെയ്തില്ല.
തീർച്ചയായിട്ടും. പിന്നെ ഞങ്ങളൊരു അന്നപ്പോൾ ഞാൻ ഒരു ദിവസം നോമ്പ് തുറന്നല്ലേ ഞാൻ കുട്ടികൾ വന്ന അന്നൊരു സ്പെഷ്യൽ ജ്യൂസ് ഉണ്ട്. ആ ജ്യൂസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അത് എന്താ പറയുക, നിങ്ങൾ റോബസ്റ്റ് പഴം,
റോബസ്റ്റ് പഴം ക്യാരറ്റും കൂടി കൂട്ടി, ക്യാരറ്റ് വേവിക്കുക, എന്നിട്ട് റോബസ്റ്റ് കൂട്ടിയിട്ട് അടിക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതൊരു പ്രത്യേക
എന്താണെന്ന് തിരിച്ചറിയില്ല. എന്നാൽ ക്യാരറ്റിൻ്റെ പച്ചച്ചോയ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ അത് പല ഐറ്റം വള്ളങ്ങളും നമുക്ക് ജ്യൂസ് അടിക്കാനുണ്ട്, സംവിധാനങ്ങളുണ്ട്. ആട് ചുടും. ആട് അറബിയൊക്കെയുള്ള ആട് ഇവിടുന്ന് ചുട്ട് കൊണ്ടുപോക്കുന്നുണ്ട്. അതേമാതിരി പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർക്കുള്ള ഒരു ഓരോ പാർട്ടിയുടെ ഇതുണ്ടാവും, ചുട്ട് കൊടുത്തേക്കും. അതേമാതിരി മീൻ ചുടുക, തല ചുടുക, ഇതൊന്നും ഞാൻ ഗൾഫിൽ പോയി പഠിച്ചതല്ല, അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ചുട്ടിട്ട് പഠിച്ചതല്ല. നമ്മളായിട്ട് മസാല ഉണ്ടാക്കിയിട്ട്, നമ്മളെ പച്ച മസാല നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് കണ്ട് ഇതാക്കി തല ചുടുക. തല ഇതൊക്കെ ചുട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റിലൊക്കെ തല ചുട്ടത് ഭയങ്കര കഥയാണ്. അത് ഈ തല വേവിച്ച് ചുട്ടാൽ അതിന് വേവ് കിട്ടുള്ളൂ. ഞാൻ വേവിക്കാതെ ചുട്ടൊക്കെ സമയങ്ങളുണ്ടായിട്ടുണ്ട്. അറബികൾ വന്നിട്ട് അതൊക്കെ നമുക്ക് പക്ഷെ എന്ത് വെന്ത് നമ്മളെ ഭാഗ്യത്തിന് വെന്ത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സമാധാനമാണ്.
ഒരു ചേഞ്ച്.
ചേഞ്ച്. ഇത് തന്നെ ഭക്ഷണത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഏറ്റി കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങൂല. എല്ലാവരും ഉറങ്ങായിട്ട് ചീത്തറിയും, പക്ഷെ എനിക്ക് ഉറക്കം വരില്ല. 4000 ആളെ പരിപാടി, 5000 ആളെ പരിപാടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ആ പരിപാടി കഴിഞ്ഞ് വൈകുന്നേരം ആ സംഗതികളൊക്കെ കണ്ട് കഴിഞ്ഞ് റായത്തായിട്ടേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അത് എന്ത് ആരെന്ത് പറയണോ പറ്റും. ഞാൻ പുറത്ത് പള്ളിയുടെ പരിപാടിക്ക് അന്ന് കൊലയുമിരിക്കല്ലേ, എൻ്റെ കണ്ണിന്റെ വിഷയങ്ങൾ അറിഞ്ഞില്ലേ?
അതെ അതെ.
പ്രശ്നമുണ്ട്.
കണ്ണിന് പ്രശ്നം തന്നെ, കണ്ണിന് പ്രഷർ വന്ന് രണ്ട് കണ്ണും കാണാതായി രണ്ടാളെ പിടിച്ച് കൊണ്ടെടുക്കരുന്നേ. ആ സമയത്ത് നമ്മളിതിന്ന് കേച്ചിലായി കിട്ടുമോ എന്നുള്ളൊരു ധാരണയിൽ, കാരണം ഒരു റൂമിൽ ഇരുട്ടുത്തിയ റൂം, ഫോൺ വന്നിരിക്കാൻ പറ്റൂല, ആരോടാ സംസാരിക്കുക, നട്ടപ്പാതൊക്കെ ഞാൻ ഇങ്ങനെ ഇരിക്കണ്ടേ.
സത്യത്തില് റൂമിൽ ഇരുട്ടായിട്ടല്ല, നിങ്ങൾക്ക് ഇരുട്ടായതുകൊണ്ടാ.
കബറിന്റെ സ്ഥിതിയിലേക്ക് നമ്മൾ ചിന്തിച്ചു പോകും. കബറിൽ എന്തൊക്കെയാ നടക്കണെന്ന് ഇപ്പൊ നമ്മൾ പറഞ്ഞെന്നല്ലാതെ അറിയില്ലോ.
അത്രയും കാണാതായിരുന്നു.
കാണാതായില്ലേ. വളരെ ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ തപ്പി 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 ആരെങ്കിലും വേണം. ആ സമയത്ത് എത്തിന്. പക്ഷെ ഇതൊക്കെ ജനങ്ങൾ നോയിട്ടാ. ഞാൻ ഒരുപാട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എപ്പോഴെങ്കിലൊക്കെ അവിടെ പാക്കറ്റിംഗ് ഉണ്ടാകുമ്പോൾ കുട്ടികളുള്ളിടത്തേക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കൽക്ക് ഭയങ്കര താല്പര്യമാണ്. അതവർ ചിക്കൻ പൊരിച്ചിട്ടുണ്ട് ഹംസാക്കാന്നൊക്കെ ചോദിച്ചു. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഹംസാക്കാൻ കണ്ട കുട്ടികൾ ബിരിയാണി ഉണ്ടോ കോഴി പൊരിച്ചിട്ടുണ്ടോ ചോദിക്കും. അങ്ങനെ അവർക്കതൊരു ഭയങ്കര ഇഷ്ടമാണ്. അത് ഇഷ്ടം എനിക്കുണ്ട്. കൊടുക്കണം കൊടുക്കണം അവിടേക്ക് എത്തിക്കണം, ആ മനസ്സ് അപ്പം വരും.
തീർച്ചയായിട്ടും.
അങ്ങനെ
ഇന്നത്തെ ലോകത്ത് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയൊരു ചിരി എന്ന് പറഞ്ഞാൽ അത് കുട്ടികളെ നമ്മോട് ചിരിക്കുന്ന ചിരിയാണ്. കാരണം ആ കുട്ടികൾക്ക് നമ്മോട് സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ അവർ നമ്മോട് ചിരിക്കുള്ളൂ.
അതാണ് ഞാൻ മനസ്സിലാക്കി. വലിയവന്റെ ചിരി പല കോലത്തിലായിരിക്കും.
പലപ്പോഴും പലതുണ്ടാവും, പല അർത്ഥങ്ങളുണ്ട് അതിന്.
ഒരു പക്ഷെങ്കിൽ ഒരു വണ്ടിയായിട്ടാണ് പോകണമെങ്കിൽ ഓനെ നമ്മൾ കണ്ടിട്ടേ ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ നാട് ബന്ധങ്ങളില്ലാതായി. ഇപ്പൊ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഒരു ഗ്ലാസ് പഞ്ചസാര ആ വീട്ടിൽ നിന്ന് കൊണ്ടുവരലായിരുന്നു. തീ ചൗരിപ്പൊളിയിലാക്കിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എൻ്റെ വീട്ടിൽ കത്തിക്കാൻ.
അതെ അതെ, പണ്ടത്തെ.
ഈ വേണ്ടിയൊക്കെ പറഞ്ഞാൽ നമ്മളെ കോൺഗ്രസ് കുഞ്ഞമ്മൂൻ്റെ വാപ്പാൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. അവിടെ തന്നെ പോലും അന്ന് ഇയാൾ തേങ്ങച്ചോടായിരുന്നു. അവിടെ പലപ്പോഴും പണിക്കുണ്ടാവും. ഞാനൊക്കെ അവിടെ കിടന്നിട്ടാണ് കുറേ വളർന്നിക്കണത്. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരും. ഈ നെടുവഞ്ചേരിക്കാർ പറമ്പിൽ ഞങ്ങൾ താമസിച്ചിരുന്നു. അതിലാണെങ്കിൽ നല്ല തേങ്ങയായിരുന്നു. അപ്പോൾ ആ കറിക്കും ബുദ്ധിമുട്ട്. തേങ്ങ അരച്ച കറി സത്യത്തിൽ ഞാനൊക്കെ എൻ്റെ ഒരു ഓർമ്മ പ്രകാരം ഞങ്ങളെ വീട്ടിലായിരുന്നു കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടാകുക. കാരണം വലിയ പറമ്പാണ് നെടുവഞ്ചേരിക്കാരെ പറമ്പ്, മേലെ വളപ്പ് കറി വലിയ എല്ലാവർക്കും അറിയപ്പെടണം. അതിലൊരു വലിയ ഓലപ്പര, അതായത് അന്നത്തെ കാലത്ത് ചെറിയ ഓലപ്പര എല്ലായിടത്തും. ഈ ഓല ഇത് മുടഞ്ഞ് കെട്ടാൻ തന്നെ 300 ഓലാണ് ഈ പെര കെട്ടണമെങ്കിൽ. ഒരു തട്ടൊക്കെ ഉള്ള മാതിരിയാണ്, പക്ഷെ തട്ടുക്ക് കയറാൻ പറ്റില്ല ഞങ്ങളെ വീടിന്. പിന്നെ അടിയിൽ കൽപ്പോയി, പിന്നെ അതേമാതിരി കൈരി ഇതൊക്കെ തേച്ച് നമ്മൾ മൂട്ടൊക്കെ ഇങ്ങനെ കയറി വരും എന്തിൻ്റെ ഉള്ളിൽ നിന്ന്, ഈ പായിൻ്റെ ഉള്ളിൽ നിന്ന്. അതിങ്ങനെ കടിച്ച് നമുക്ക് ഉറക്കമൊന്നും കിട്ടൂല. അങ്ങനെയൊക്കെ ജീവിച്ച് ഭയങ്കര പ്രയാസപ്പെട്ടിരിക്കണ് ജീവിതം. അൽഹംദുലില്ലാ, ഇനിയും നമുക്ക് എന്ത് ചെയ്യണം, കുറേ കൂടി നമുക്ക് ഇവിടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ള മനസ്സിൽ.
പിന്നെ മറ്റൊരു ഇനി അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ നിങ്ങളെ കാണുന്നതിന് മുമ്പ് നിങ്ങളെ ജോലിക്കാരാണ് ആദ്യമായിട്ട് കണ്ടത്. ആദ്യം ഞാൻ കണ്ട ആൾ നിങ്ങളൊരു ജോലിക്കാരനാണ്.
ഓക്കെ.
പുള്ളി ആ ജോലി കഴിഞ്ഞ് കരിപ്പൂരിലേക്ക് പോകുന്ന വഴിയിലാണ് ഞാൻ കണ്ടത്. ആ വഴിയിലിട്ടാണ് ആ പുള്ളിനെ കണ്ട് സംസാരിച്ചത്. രണ്ടാമത് ഞാൻ കണ്ടത് നിങ്ങളെ ഓണറാണ്, നിങ്ങളെ ബിൽഡിംഗ് ഓണറാണ്.
ആ ആ ആ
പിന്നെയാണ് നിങ്ങളെ കിച്ചണിലേക്ക് വരുന്നതും മറ്റുള്ള ആളുകളൊക്കെ ഉള്ള അഭിപ്രായം അറിഞ്ഞത്.
അതെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ഗതി കെട്ടിട്ട് എനിക്കൊരു ജോലിയൊന്നുമില്ല, എന്തെങ്കിലും ജോലി ചെയ്യണം എന്നൊരാഗ്രഹത്തോടെ വരുമ്പോൾ ഒരു പക്ഷേ അയാൾ ഈ ഒരു മേഖലയിലുള്ള ആളാവൂല, ഏത് ഹോട്ടൽ മേഖലയിലുള്ള ആൾക്കാരാവൂല. എങ്കിൽ കൂടെ ജോലി അന്വേഷിച്ച ഒരാൾക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു വകുപ്പ് ഉണ്ടാക്കിയിട്ട് അവരെ കൂടെ ചേർത്ത് നിർത്തുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതിൽ ഒരു ഇത് പറയുകയാണെങ്കിൽ ഞങ്ങളെ സംവിധാനം എന്ന് വെച്ചാൽ വിറക് കൊണ്ടുപോകാനപ്പോ വീട്ടിൽ ആളില്ലെങ്കിൽ ഞാൻ ഒരാളെ വെച്ചു, ആ ആള് ആ വക പരിപാടികളൊക്കെ ചെയ്ത് ഓഡിറ്റോറിയത്തിന് സാധനം ബാലൻസിലടക്കം കയറ്റി വീട്ടിലെത്തിച്ചാനും ഒരാളുണ്ടാവും. അത് നമ്മൾ പ്രത്യേക അപ്പം എന്താ പറയുക, ചിലർ പറയും അവൻ്റെ അടുത്ത് കൂലി കൂടുതലാന്ന് പറയും. പക്ഷേ നടക്കുന്നത് എന്താണ്, ഒരു വീട്ടിലെ ഒരു ഉപകാരമുണ്ട്, വാപ്പാൻ്റെ ഒരു ഉപകാരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ മറ്റുള്ളവർ ഉദ്ദേശിച്ചിട്ടല്ലേ. ആ വീട്ടിലുള്ള അയാൾ എന്ത് ചെയ്യണം, ഈ കുടുംബനാഥന് ഒരു ഫ്രീ ആകാൻ വേണ്ടിയാണ് നമ്മൾ ആ സംവിധാനങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ഇറച്ചി പോലും ഏൽപ്പിച്ചു കൊടുത്ത് നമ്മൾ വാങ്ങിക്കൊടുത്ത് കൊടുക്കും. അതൊക്കെ നമുക്ക് അതിൻ്റെ അജണ്ടയിൽ നല്ലതാണല്ലോ. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, ഒരു കിലോന് അത് ഒരു കിലോ തന്നെ, അതിൽ 200 ഇറച്ചി കുറഞ്ഞിട്ട് ഞാൻ ഇറച്ചിയാണ് എടുക്കല്. അതിനിപ്പോൾ ഇങ്ങക്ക് ആ കോഴിപ്പീടിയക്കാരനെ കണ്ടറിയാം, ഇറച്ചി അല്ലാതെ ഞാൻ കോഴിയെടുത്ത് പരിപാടിയില്ല. കോഴിയെടുത്താൽ കുറേ ഇറച്ചി ഉണ്ടാവില്ല, പെരകൾക്ക് ഇറച്ചി കിട്ടൂല. ഇപ്പൊ ഇന്ന് ഒരു 6-7 കൊല്ലമായിട്ട് എനിക്കൊരു കംപ്ലൈൻറ്റും ഇല്ല. എന്ത് ഇറച്ചി കുറവുണ്ട് ഇറച്ചി കുറവുണ്ട് എന്നുള്ള സംസാരമില്ല, അല്ലെങ്കിൽ ചോറ് തേഞ്ഞില്ല, ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും വരവില്ല. പിന്നെ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കുറേ ചെമ്പുകളുണ്ടാവും, അപ്പൊ ചില ചെമ്പുകൾ ചിലപ്പോൾ മാറി നിൽക്കും, കയറ്റി അയക്കുമ്പോഴോ അത് പലപോലെയല്ലേ കയറ്റി, അങ്ങനെ സംവിധാനമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാവും.
കൺട്രോൾ ചെയ്യും. അപ്പൊ എന്തായാലും പിന്നെ അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെയാണ്. ബാക്കിയൊക്കെ ഇപ്പൊ നിങ്ങളെ എന്താ പറയാ, ജോലിക്കാരെ കൂടെ, നിങ്ങളെ സഹപാഠികളെ കൂടെ, നിങ്ങളെ കൂടെ നിൽക്കുന്നവരെ ചേർന്ന് നിൽക്കുന്നവരുടെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയില്ലേ. പിന്നെ ഇപ്പൊ നമ്മള് ഓരോട് ചിലപ്പോ അതിർക്കി ഇതിർക്കി എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കിയാലും ഓൽക്ക് എന്നോട് വെറുപ്പില്ല, എന്നാ എനിക്ക് ഓരോട് പ്രത്യേക വെറുപ്പില്ല. അതപ്പം കഴിഞ്ഞു. അതായത് ഈ പണിയുടെ സ്പീഡാണ് നമ്മളെ കാട്ടുന്നത്.
അതിപ്പോ നോമ്പ് തുറക്കല് ഞങ്ങളൂടെ പങ്കെടുത്താണല്ലോ. അപ്പൊ നോമ്പ് പങ്കെടുക്കുമ്പോൾ നിങ്ങളും ജോലിക്കാരെല്ലാരും കൂടിയാണ്. അപ്പൊ അവിടെ നിങ്ങളെല്ലാരും കൂടി എങ്ങനെയാണ് അത് പറക്കുന്നത് എന്നുള്ളതൊക്കെ എനിക്ക് ആ കൂട്ടത്തിലിരുന്ന് കണ്ട് എന്ത് ചെയ്യാൻ പറ്റി, കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചു.
അതാ ഒരു ദിവസം മാത്രമല്ല ഉണ്ടായിക്കണേ, അത് ഈ 30 ദിവസം ഞാൻ പല ആൾക്കാർക്കായിട്ട് കുട്ടികൾക്കായിട്ടും വലുതായിട്ട് നമ്മൾ സാധിച്ചിട്ടുണ്ട് എത്തിക്കാൻ.
അത് സ്ഥിരം.
ഇപ്പൊ ഒരാൾ പെട്ടെന്ന് 6 മണിക്കാണ് വന്ന് പൊറോട്ട ഉണ്ടോ ചോദിച്ചു. പൊറോട്ട ഇല്ല, നിങ്ങൾക്ക് എന്താ ഇപ്പൊ ആവശ്യം, ഭക്ഷണമല്ല ആവശ്യം എന്ന് വെച്ചാൽ ബിരിയാണി എടുത്തിട്ടാണ് കൊടുക്കുകയാണ്, ഇതാണ് കൊണ്ടുപോയിക്കോളി പറയാം. അപ്പം ഒരു പൈസ ഉണ്ടായിരുന്നപ്പോൾ അത് എന്തെങ്കിലും മാങ്ങ കൊണ്ടുപോകാൻ പറ്റില്ല, നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കല. ആ സമയത്ത് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ റംസാനിക്ക്. അത് ഞാൻ ഈ റംസാന്റെ 15 ദിവസം മുന്നേ ഞാൻ കിടന്ന് ആലോചിച്ചിട്ടുണ്ടാക്കിയ സമയത്ത് പണിക്കാരൊന്നും അറിയില്ല അപ്പം ആ സംവിധാനങ്ങൾ അവിടെ ചെയ്ത് ഓലൊക്കെ അങ്ങോട്ട് പറഞ്ഞു വെച്ചിക്കണത് ഇന്ന സായ പൊരിക്കടി വേണം, ഇന്ന വേണം. അത് എന്തിനു വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ തളർന്നില്ലേ, അതൊന്ന് മേൽവട്ടം വരണം, എല്ലാവരും ഒന്ന് അറിയിക്കണം, വർക്ക് ചെയ്യാം. പിന്നെ ഒരുപാട് സന്തോഷങ്ങൾ ഈ റംസാനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു, ആരും അവർക്ക് കൊടുത്തയച്ചാലും ചില ഉപ്പിന്റെ കമ്മിയൊക്കെ ഇപ്പൊ സാധാരണ വരും. പക്ഷെ ഉപ്പ് ഏറരുത് എന്നുള്ള മനസ്സ് നമ്മളെടുത്തില്ലേ, ഉപ്പ് ഏറിയാലാണ് ആകെ. എന്നാൽ ഉപ്പ് കുറഞ്ഞെന്നുള്ള ആരും അത് ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല, റംസാനായതുകൊണ്ട്. ഈ ഉപ്പ് കുറവ് എന്ന് പറഞ്ഞാൽ ഉറപ്പ് കുറഞ്ഞിട്ടാനൊരു പ്രശ്നമില്ല. നേരെ മറിച്ച് ടേസ്റ്റിന് കുറയും, ടേസ്റ്റ് കുറയും. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ മൊത്തം പോയി.
യെസ് യെസ്.
അത് മൊത്തം പോയി. ജനങ്ങൾ മൊത്തം പറയും ചേച്ചു, അത് അങ്ങാടിയിൽ എന്ന് പറയും, അതാണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങളെ ഈ സംവിധാനം ഇനിയും വളർന്ന് വലുതാകട്ടെ എന്നാണ് ആശംസിക്കാറുള്ളത്.
പിന്നെ ഇൻഷാ അല്ലാ.
അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെ എന്താ പറയുക, ഞാൻ ഇതൊരു കണ്ടന്റായിട്ട് എടുക്കാൻ തന്നെ കാര്യം, ഒരു സന്ദേശമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കാര്യം, ഞാൻ നിങ്ങളെക്കുറിച്ച് നമുക്ക് ഓൾറെഡി നിങ്ങളറിയാം.
നമ്മുടെ നാട്ടിലൊരാളുണ്ടാകുമ്പോൾ ആ നാട് വളർന്നില്ല, ആ നാട്ടിലുള്ള ആൾ വളർന്നു വരണം. അതാണ് നമ്മൾ സന്തോഷിക്കുന്നത്, നമ്മുടെ സ്നേഹിതന്മാര്.
അല്ല, തീർച്ചയായിട്ടും. അല്ല, ഞാനും ഏറ്റവും കൂടുതൽ നോക്കുന്നത് ഒരു ചാനൽ ഇതിനു വേണ്ടി തന്നെ തുടങ്ങി വെച്ചാൽ ആ നാടുമായി ബന്ധപ്പെട്ട തികച്ചും സാധാരണക്കാരായിരിക്കുന്ന താഴെ തട്ടിലെ മനുഷ്യന്മാർക്കുള്ള അവരിലുള്ള കൊച്ചു കൊച്ചു കഴിവുകളും അവരുടെ ആശയങ്ങളൊക്കെ പൊതുസമൂഹത്തിലെത്തിക്കുക.
ആ ആ ഉം, ഉം.
കാരണം അത് പറയാൻ പറ്റില്ല. കാരണം എന്താ പറയുക, വേസ്റ്റ് കുയ്യിൽ നിന്നായിരിക്കാം നല്ല സുന്ദരമായ പുഷ്പങ്ങൾ വിരിയാന്നൊക്കെ പറഞ്ഞ പോലെയൊക്കെയുള്ള ചരിത്രം കണ്ടല്ലോ.
ആ <laughs> അതെ അതെ അതെ.
അപ്പോൾ ആരെയും നമുക്ക് നിസ്സാരവൽക്കരിക്കാൻ പറ്റില്ല. കാര്യം ഇന്ന് ലോകത്ത് പ്രഗത്ഭരായിട്ട് വളർന്നു വലുതായ ആളുകളുടെ ഒക്കെ പിന്നാമ്പുറ കാഴ്ചകൾ പിന്നോട്ട് നോക്കുമ്പോൾ ഒത്തിരി ദയനീയതയിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്.
ഇല്ല, ഇല്ല, ഇല്ല. ആ
അപ്പോൾ നമ്മളും തന്നെ കാണുന്നതാണ് ആർക്കൊക്കെയാണോ എന്തൊക്കെയാണെന്ന്.
ഉം.
അപ്പോൾ തന്നെ ഹംസാഖാൻ്റെ ഒരു നല്ല സമീപനം എന്നെ സമയത്തോടെ ഞാൻ അത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നതാണ്.
ഉം. ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു സന്ദേശമായിട്ട് അയക്കുക. ഇങ്ങനെയുള്ള നന്മയുള്ള സന്ദേശങ്ങളാണ് എന്നവർക്ക് തോന്നുകയാണെങ്കിൽ അവരത് കാണട്ടെ, അവരതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും പറയട്ടെ.
ഉം. ഉം. പിന്നെ പിന്നെ പൊതുപ്രവർത്തനത്തിൽ കുറേ മുന്നിലാട്ടാ. മരണ വീട് മരിച്ചോടത്തേക്ക് എന്തൊക്കെ ചെയ്യണം. ഇപ്പം നിങ്ങളെ തോട്ടായിക്കൊക്കെ നമ്മൾ തുണി എത്തിക്കലുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കലുണ്ട് രാത്രി.
ആ അങ്ങനെ ഉണ്ട്. അതൊക്കെ നമുക്ക് ബാക്കി ഉണ്ടാവുള്ളൂ.
അത് നമ്മൾ ചെയ്യണ്ടേ, നമ്മൾ എന്താണോ അതിനവിടെ ചെയ്യേണ്ടത് ആ വീട്ടിലത് ചെയ്തിട്ടേ ഇറങ്ങുള്ളൂ. ഇപ്പോൾ കാപ്പര പള്ളിയുടെ അടുത്ത് എൻ്റെ വീട് കവർ കിട്ടുന്ന കാര്യങ്ങളും അവിടെ സംവിധാനം ചെയ്യാൻ ലൈറ്റ് സംവിധാനം ചെയ്യുക എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം.
നമ്മളെ മനസ്സാക്ഷിക്കുള്ളിൽ നമ്മൾ സംതൃപ്തനാണെങ്കിൽ, നമ്മൾ ഹാപ്പി ആകണം, നമ്മൾ ധൈര്യമുള്ള ആളായി മാറണമെങ്കിൽ ഇത്തരം കാര്യങ്ങളാണ് പ്രധാനം.
ആ <laughs> ആ ആ
നമ്മൾ ഒത്തിരി സമ്പാദിച്ചോ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അത് വേഗം ചിന്തിക്കണ്ട.
പക്ഷേ എനിക്ക് ദൈവം തന്ന ഈ ആരോഗ്യം ഉപയോഗപ്പെടുത്തി, എൻ്റെ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഞാൻ ഇന്നത് ഇന്ന ആൾക്ക് വേണ്ടി ചെയ്തു എന്ന് ചെയ്യുന്ന, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത പ്രവർത്തികളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു വല്ലാത്തൊരു സംതൃപ്തിയുണ്ട്.
ഓ സന്തോഷം.
നമ്മൾ എന്താ പറയുക, അതാണ് നമ്മൾ പറയുക, മനസാക്ഷിക്കുള്ളിൽ നമ്മൾ സംതൃപ്തനാണ്, ഉറക്കിന് തടസ്സം വരില്ല എന്ന് പറയും.
ആ
നമ്മൾ മറ്റൊരാളെ വഞ്ചിക്കുക, ഒരാൾക്ക് ദ്രോഹം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്താൽ നമ്മളെ ഉറക്കത് തടസ്സമായി മാറുന്ന പറയാം.
ആ ആ അതെ.
നമ്മൾ ഉറക്കിലേക്കാണ് കിടക്കുന്ന സമയത്ത് ആ അന്നത്തെ ദിവസം സംഭവിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ ഓർമ്മയിലേക്ക് വരും. അതിൽ സന്തോഷം വരും, സങ്കടങ്ങളും വരും. പക്ഷേ ഈ സന്തോഷം നമ്മൾ ചിരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ സങ്കടങ്ങൾ എന്ത് ചെയ്യും, നമ്മളെ ഉറക്കനെ നഷ്ടപ്പെടുത്തും എന്നുള്ളതാണ്.
അതെ അതെ. സന്തോഷം.
അപ്പോൾ എന്തായാലും പ്രിയമുള്ളവരെ, തികച്ചും സാധാരണക്കാരനായിരിക്കുന്ന എൻ്റെ ഒരു പ്രിയ സുഹൃത്തും എൻ്റെ നാട്ടുകാരൻ കൂടെ ആയിരിക്കുന്ന ഈ ഹംസ എന്ന് പറയുന്ന ആളുടെ രുചി കിച്ചണുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ സന്ദേശമാണ്. എന്താണ് ഇതിൽ വലിയ സംഭവം ഉണ്ടോയെന്ന് ചോദിച്ചാൽ, വലിയ സംഭവങ്ങൾ ആയിട്ട് ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, അതിലൂടെ ഇങ്ങനെ ഒത്തിരി അംശന്മാരുണ്ട് നമ്മുടെ കേരളത്തിലും ഈ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന വിവിധങ്ങളായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു കുറഞ്ഞ സംരംഭത്തിലൂടെ ഒരു നാല് കുടുംബത്തിനെങ്കിലും നാല് കുടുംബത്തിൽ പുക പൊന്താൻ കാരണക്കാരനായിട്ട് എനിക്ക് മാറാൻ സാധിക്കുമോ എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ട്. അതനുസരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ റിസൾട്ടുകളൊക്കെയാണ് ഇപ്പോൾ ഇതുവരെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കേട്ടത്. എന്തായാലും നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതൊരു നല്ല സന്ദേശമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങളെ വേണ്ടപ്പെട്ടവരിത് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോ ഷെയർ ചെയ്യണം. ചാനലിൻ്റെ പ്രവർത്തനം ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching. Jai Hind.